ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വെക്കാൻ പോണ എന്താന്ന് കാണിച്ചു തരാം കേട്ടോ. മുളക്, മഞ്ഞൾ, ഉപ്പ്, പെരുംജീരകം, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ടിക്കണം കേട്ടോ. ഇത് കൂടെ ഇട്ടിട്ട് നല്ലോണം ഇതൊന്ന് തിളപ്പിച്ച് വേവട്ടെ. എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇതാ നല്ലോണം തിളച്ച് വെന്തിട്ടുണ്ട്. നമ്മളെ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതൊന്ന് തിളച്ച് വേകുമ്പോഴത്തേന് നമ്മളെ തേങ്ങ ആട്ടിയെടുക്കണം. അതും കൂടെ ഇതിലേക്ക് കണ്ട് ഒഴിച്ച് കൊടുത്താൽ കറി റെഡിയായി. വേറെന്താണ് വിശേഷം? സുഖമാണോ? സുഖമായിരിക്കട്ടെ. സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ മക്കളെ എല്ലാവർക്കും. എല്ലാവരും വിചാരിച്ച എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ഇതിലിങ്ങനെ നിൽക്കട്ടെ കേട്ടോ. ഇതിൽ നിന്നിട്ടൊന്ന് വെന്തിട്ട് നമുക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. ഓക്കേ കേട്ടോ, നല്ലോണം തിളച്ച് വെന്ത് ഇത് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉള്ളി, തേങ്ങ, മഞ്ഞൾ, ചുവന്നുള്ളി, ചെറിയ ഉള്ളി ഇട്ടാൻ കൂട്ടി അടിച്ചതാണിത് തേങ്ങ. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇതാ ഞാൻ തേങ്ങ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കറി തിളയ്ക്കാനായിട്ടുണ്ട് കേട്ടോ. അത് കൂടുതൽ അങ്ങനെ തന്നെ വെച്ച് വേവിക്കൂല കേട്ടോ, തിളപ്പിക്കൂല, അതങ്ങനെ തന്നെ വെക്കുകയുള്ളൂ, അങ്ങനെ തന്നെ വെക്കുകയുള്ളൂ അത്. വേറെന്താ വിശേഷം? സുഖാണോ? സുഖമായിരിക്കട്ടെ എല്ലാവർക്കും. സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ. തേങ്ങ എന്നതാട്ടോ തൊള്ളയിലൊക്കെ പൊടി. തേങ്ങ തിന്നുകൊണ്ട് നിന്നാണ് ആട്ടുമ്പോൾ. വേറെന്താണ് മക്കളെ, നിങ്ങളെല്ലാ വിചാരിച്ച ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ കേട്ടോ. ഇതാ പറിച്ചുകൊണ്ടിരിക്കുന്നു. നല്ലോണം തിളച്ചിതിങ്ങനെ വേവിക്കൂല കേട്ടോ. അങ്ങനെ ഒഴിക്കുന്ന തേങ്ങ ഞാൻ അങ്ങനെ വെക്കുള്ളൂ. പിന്നെന്താണ്, നമ്മൾ ചൂടാക്കണം. പിന്നെ വേറെ ബാക്കിയുണ്ടെങ്കിൽ മറ്റേതാകുമ്പോൾ അങ്ങനെ വെച്ചാലൊന്നും ആവൂല, കേടാവൂല. എന്നായിക്കോട്ടെ, ഓക്കെ കേട്ടോ, ബാക്കി കാണാം. കറി ഇതട്ടോ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതാ മീനൊക്കെ നല്ലോണം വെന്തു. ഇതാണ് കേട്ടോ ആ പറഞ്ഞ മീൻ. നിങ്ങൾക്കറിയത് തളയെന്നാ പറയുക, നിങ്ങളൊക്കെ എന്താ പറയുകയെന്നറിയില്ല. ഒന്ന് കൂടെ ഒന്ന് തിളച്ചിട്ട് ഇറക്കി വെക്കാം. വേറെന്താ വിശേഷം? നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. നിങ്ങളും കഴിക്കാനായി എന്ന് വിചാരിക്കുന്നു. 8 മണിക്ക് ലൈവ് ഉണ്ടാവും, എല്ലാവരും വരാൻ മറക്കരുത്. നിങ്ങളൊക്കെ ഉള്ളൂ എൻ്റെ സപ്പോർട്ടിന്, പ്ലീസ്. നമ്മളെ ചോറും കറിയൊക്കെ ആയി. ഇതാ എനിക്ക് ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. ഇതാ പച്ചമുളക് പൊരിച്ചത്, ചൊരങ്ങപ്പേരി കേട്ടോ. കഴിക്കുകയാണ് നമ്മൾ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.